ഞാനിപ്പോ എന്ത് ചെയ്യും ലീവ് കിട്ടാൻ?
എന്റെ പൊന്നു മോളെ, നിനക്ക് എന്തെങ്കിലും ഇതേപോലെ മരണമോ അടിയന്തരമോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ ലീവ് കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഏറെക്കുറെ വീട്ടിലുണ്ടായിരുന്ന കുറെ ബന്ധുക്കളൊക്കെ ഞാൻ തല്ലിക്കൊന്നു.
അതെയല്ലേ, നന്നായി.
അല്ല, നമ്മൾ അമൽ സാറേ വല്യപ്പച്ചൻ വല്യമ്മച്ചൻ പറഞ്ഞ കുറച്ച് സെന്റിമെന്റ്സ് ഉണ്ട്. അപ്പം ആ ഒരു റേഞ്ചിൽ പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു 4 ദിവസത്തെ ലീവ് കിട്ടും അല്ലേ? അല്ലേ ചേച്ചി?
ആ പിന്നെ
അത് അടിപൊളി ഐഡിയ ആയിരിക്കും.
ഞാൻ ആ വഴിക്കൊന്ന് പിടിച്ചു എന്തായാലും എനിക്കും മറ്റേ മ്യൂസിക് നൈറ്റിന് പോയേ പറ്റുള്ളൂ.
ആ നന്നായിട്ട് പിടിക്കണം കേട്ടോ.
ഞാൻ പോയി.
ഇത് നീ പെർഫോം ചെയ്യും പോലെ ഇരിക്കും. 2 അല്ല 4 ദിവസം ലീവും കൊണ്ടു.
നിങ്ങൾക്ക് എന്റെ പെർഫോമൻസിനെ പറ്റി അറിയാത്തോണ്ടാ.
അതെ അതെ അതെ.
വിട്ടെ, all the best.
All the best. എനിക്ക് വേണ്ടായിരുന്നു. പോകുന്ന കണ്ടിട്ട് ഇന്ന് ലീവും കൊണ്ടേ വരുമെന്ന് തോന്നുന്നു.
പിന്നെ അവള് പറഞ്ഞു കേട്ടില്ല അവളുടെ പെർഫോമൻസിൽ വീഴുമെന്ന്. വീഴ്ത്തിയാ മതി.
ഒരു കോടും 550 എറർ. ഇതൊക്കെ ഞാൻ എങ്ങനെ തിരുത്തിയെടുക്കും? എനിക്ക് കിട്ടുന്നില്ല കിട്ടുന്നില്ല. എന്തോന്നായിരുന്നു എന്തോന്ന് വെച്ചാൽ മുട്ടിട്ടൊക്കെ വന്നൂടെ?
ഡോറ് മുട്ടിട്ട് വരാനുള്ള മാനസികാവസ്ഥയിലൊന്നുമല്ല സാർ ഞാൻ.
എന്താ കാര്യം?
ഞാനിപ്പോ സാറിനോട് എങ്ങനെ പറയും?
പറയണ്ട, പൊയ്ക്കോ. എന്തോന്നായിരുന്നു? എന്താ?
എനിക്ക് 2 ദിവസം ലീവാണ് സാർ.
ലീവിനായിരുന്നാ കരഞ്ഞത്? അത് നേരത്തെ പറഞ്ഞാ പോരായിരുന്നാ? അതിനാണ് ഇങ്ങനെ കരഞ്ഞു വഴുകിയത്.
സാറ് തരുമോ? തരുമായിരുന്നോ?
ഇല്ല, തരത്തില്ലായിരുന്നു. 2 ദിവസം പറ്റി അര ദിവസം ലീവിന് നിനക്കാൻ തരത്തില്ല.
സാർ, എനിക്ക് കാര്യം എന്നാന്നറിഞ്ഞോ?
എന്ത്, തൻ്റെ ആരെങ്കിലും ചത്തോ?
ആ ചത്തു സാർ.
അല്ല, ശരിക്കും ആരാ മരിച്ചത്?
എൻ്റെ വല്യമ്മച്ചിയും മരിച്ചുപോയി സാർ.
വല്യമ്മച്ചിയോ?
ആ,
എന്തു പറ്റിയതാ?
പ്രായാധിക്യമായ ഒറ്റപ്പെടൽ മൂലം മരിച്ചു പോയതാണ് സാർ.
അല്ല,
അതുകൊണ്ട് എനിക്ക് ലീവ് വേണം.
ഇതിപ്പം എന്നാണ് എൻ്റെ ചടങ്ങുകളൊക്കെ?
ഒരു മിനിറ്റ്. ഈ മാസം 18-ാം തീയതി രാവിലെ, രാവിലല്ല രാത്രി 9 മണിക്ക് കൊച്ചിയിൽ വെച്ചിട്ടാണ് പരിപാടി.
പരിപാടി രാത്രി 9 മണിക്ക് അടക്കോ?
അല്ല സാർ, രാവിലെ 9 മണിക്ക് അടക്ക്.
അല്ല, അത് ഈ 18-ാം തീയതി എന്ന് പറയുമ്പോൾ ഒരു 10-15 ദിവസമല്ലേ? അത്രയും ദിവസം വല്യമ്മച്ചി വിദേശത്ത് ആരെങ്കിലും വരാനുണ്ടോ അങ്ങനെ?
ആരുമില്ല സാർ, വല്യപ്പച്ചന് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ
വല്യമ്മച്ചി മാറിയപ്പോൾ വല്യപ്പച്ചനായ?
സാർ. അമ്മൂമ്മ. അമ്മൂമ്മ
ആര്?
മരിച്ചുപോയ അമ്മൂമ്മ.
ആ,
മരിച്ചുപോയ അമ്മൂമ്മയ്ക്കൊരു അപ്പൂപ്പനുണ്ടല്ലോ.
ജിൻസി, സത്യം പറ, ആരാ മരിച്ചത്?
ആ
താൻ സത്യം പറഞ്ഞാൽ എനിക്ക് 2 ദിവസം ലീവ് തരാം. സത്യം പറ.
തരുമല്ലോ സർ.
ആ,
ഈ വരുന്ന 18-ാം തീയതി കൊച്ചിയിൽ വെച്ചിട്ട് സായി അഭ്യന്തറിൻ്റെ ഒരു മ്യൂസിക് നൈറ്റ് നടക്കുന്നുണ്ട്.
ആര്?
സായി അഭ്യന്തർ സാർ അറിയത്തില്ലേ?
അതാരെ?
ജാലക്കാരി ആ പാട്ട് പാടില്ലേ? ആ പാട്ടില്ലേ സാർ, മറ്റേ ജാലക്കാരി ആ പാട്ടൊക്കെ പാടിയ ആളാ.
എന്തോ എന്തോ? മതി മതി. അതിന് ആ
സാർ നേരിട്ട് കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് സാർ. ടിക്കറ്റൊക്കെ ഞാൻ എടുത്തു.
ആ ടിക്കറ്റൊക്കെ എടുത്തല്ലേ? എന്നാ പിന്നെ പോണ്ട, ലീവ് വല്ലതും ഒന്നുമില്ല.
സാർ സാർ എന്ത് പരിപാടി കാണിച്ചത്? സാറല്ലേ വാക്ക് പറഞ്ഞത് ഞാൻ സത്യം പറഞ്ഞാൽ സാർ ലീവ് തരാന്ന്.
പ്രൊജക്റ്റൊക്കെ കറക്റ്റ് സമയത്ത് കംപ്ലീറ്റ് ചെയ്യാൻ താ എനിക്ക് ബാക്കി തരാറുണ്ടല്ലോ, എപ്പോഴെങ്കിലും അത് കീപ്പ് ചെയ്യാറുണ്ടോ?
സാർ ഏതെങ്കിലും ഒരു ഡേറ്റിൽ പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ആ ഡേറ്റിൽ തന്നെ സബ്മിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? സാറും ഡേറ്റ് മാറ്റിയിട്ടൊക്കെ ഇല്ലേ?
എന്താ എന്ത് പറഞ്ഞാലും ലീവില്ല. പോ ജിൻസി, ഇറങ്ങിപ്പോ.
സാർ ഇത് എന്ത് കഷ്ടമാണ് സാർ. കഴിഞ്ഞ വട്ടം ട്രിവാൻഡ്രത്ത് മിലൻ സോമൻ ഓടാൻ വന്നപ്പോ സാർ എന്നെ വിട്ടോ?
അതിന് താ അയാളോട് മാരത്തൺ ഓടാൻ പോയല്ലോ, ആ പേരും പറഞ്ഞ് കൂട്ടുകാരായിട്ട് കറങ്ങാൻ പോകാന്നല്ലേ. ജിൻസി ജിൻസി ഇറങ്ങിപ്പോ, ഞാനവിടെ ഭ്രാന്ത് പിടിച്ചിരിക്കണം. ഇറങ്ങിപ്പോ, പോ പോ പോ, ലീവ് ഇല്ല ഒന്നുമില്ല, പോ.
സാർ
ലാപ്ടോപ്പ് ഞാൻ മണ്ട അടിച്ചിട്ട് പോ.
സാർ വല്യമ്മച്ചി,
വല്യമ്മച്ചിര ഇനി തന്റെ വല്യമ്മച്ചി ശരിക്കും മരിച്ചെന്നിറങ്ങി തനിക്ക് ലീവില്ല, പോ.
എനിക്ക് വല്യമ്മച്ചി പഠിച്ചെന്റെ ലീവൊന്നും വേണ്ട. വല്യമ്മച്ചി പഠിച്ചിട്ട് 17 വർഷമായി. ഉണക്ക് ലീവ് വെച്ച് എന്നെ ഉണത്തന്നെ കാരണമാണ്.
ഇതിനെന്തി ഒന്നും വേണ്ട, തൊലയുണ്ട്.
ആ എന്തായി ലീവ് കിട്ടിയ മോളൂസേ?
ആ കിട്ടി. നാളായിട്ട് മടക്കി എന്റെ പോക്കറ്റ് വെച്ചിട്ടുണ്ട് ഞാൻ.
ആ അതവിടെ തന്നെ വെച്ചോ. എന്തായാലും 18-ാം തീയതി ട്രെയിനിലല്ലേ പോകുന്നത്, അതിൽ വിരിച്ചു കിടക്കാൻ എന്തായാലും യൂസ്ഫുൾ ആവും.
ഇത് പെണ്ണ എന്റെ നാക്ക് ചൊറിഞ്ഞു തരണം, എന്നെ കൂടെ വല്ല പറയിപ്പിക്കരുത് നീ.
എൻ്റെ പൊന്നു മോളെ, നീ എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? നീ അവിടെ ചെന്നിട്ട് കാര്യമായിട്ടുള്ള കാര്യം പറയണമായിരുന്നു. എന്നാ നിനക്ക് അവളെ പോലെ നിനക്ക് ലീവ് കിട്ടിയേനെ.
എന്നാലും ഒരു ദിവസം പോലും കിട്ടിയില്ലേ ജിൻസി?
ലീവ് കിട്ടിയില്ലെന്ന് മാത്രമല്ല, ഇനി എന്റെ വീട്ടിലാണെങ്കിലും ചത്തെന്ന് പറഞ്ഞാൽ പോലും അങ്ങനെ ലീവ് തരൂല.
അതിൻ്റെ അർത്ഥം അങ്ങാർക്ക് നിന്നെ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടെന്നല്ലേ? എടി പോത്ത, ഇവിടുന്ന് പോകാൻ നേരത്തെ ഞാൻ പറഞ്ഞു വിട്ടതല്ലേ അവിടെ പോയി ഓവർ ആക്ട് ഒന്നും ചെയ്യരുതെന്ന്. നീ ഓവർ ആക്ടിന്റെ എക്സ്ട്രീം ചെയ്തിട്ടുണ്ടാവും, അതാണ് ഇപ്പൊ പെട്ടത്.
ഇല്ല, ഞാൻ ചെന്നിട്ട് മരണത്തിന്റെ കാര്യം എടുത്തിട്ടു.
ആ ആ അതിനകത്ത് നിന്റെ പെർഫോമൻസ് അടിപൊളി ആയിരുന്നു എന്നല്ലേ?
അപ്പൊ തന്നെ അയാൾ കയ്യോടെ പോക്കി.
എന്നാ പിന്നെ നീ എന്തെങ്കിലും കല്യാണമെന്ന് വല്ലതും പറയാഞ്ഞ എന്ത്?
അങ്ങേര് ഇനി എന്റെ കല്യാണം എന്ന് പറഞ്ഞാൽ കൂടി ലീവ് തരൂല.
അതാകുമ്പോ ഒരു ദിവസമെങ്കിലും കിട്ടിയേനെ. ഇതിപ്പോ ഒന്നും കിട്ടിയില്ല.
ഇനി എന്താ മോളുടെ അടുത്ത സ്റ്റെപ്പ് പറയൂ.
ഞാൻ വിചാരിക്കണതേ, എനിക്ക് എലിപ്പനിയാന്ന് വല്ലതും പറഞ്ഞാലോ?
അത് നല്ലൊരു ഐഡിയ ആയിരിക്കും.
ആണോ?
അടുത്ത മാസം 18-ാം തീയതിയിൽ നിനക്ക് വരുന്ന എലിപ്പിനെ നീ ഇപ്പോഴേ ചെന്ന് പറ. അപ്പൊ നിനക്ക് അത് വിശ്വസിച്ച് അങ്ങനെ ലീവ് തരുകയും ചെയ്യും. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി വർക്ക് നിനക്ക് പെൻഡിങ് വർക്ക് ഉണ്ടെങ്കിൽ അതും ക്ലിയർ ഇവിടെ ഇരിക്കാൻ നോക്ക്. അവിടെ ഷോ
എനിക്കങ്ങ് പറ്റൂല,
ജോലി ചെയ്ത് ജീവിക്കാൻ നിനക്ക് പറ്റത്തില്ലെന്നാണ് നീ പറയുന്നത്? മിണ്ടരുതേ.
എനിക്ക് ലീവ് വേണം.
അമർ സാറാ വിളിക്കുന്നത്.
ഇനിയിപ്പോ വിഷമിച്ചിട്ട് കാര്യമില്ല. ഉള്ള ജോലി ഇവിടെ എന്തായാലും പെൻഡിങ് ഉണ്ട്, അതിരുന്ന് നീ ചെയ്.
നിനക്ക് 2 ദിവസം ലീവ് കിട്ടിയ അഹങ്കാരല്ലേ?
മിണ്ടാണ്ടിരിക്ക്.
ഹലോ സാർ, ആ ക്യാബിനിൽ വരാം സാർ. ആ ഓൾമോസ്റ്റ് ഫൈനലാണ്. ആ ശരി സാർ, ഞാൻ ദാ വരുന്നു. ശരി,
സന്തോഷമായില്ലേ? ചെന്ന് കയറി കൊടുക്കട്ടാ.
ക്യാബിനിലോട്ടാണ് വിളിച്ചേക്കുന്നത് ഈ ഫയല് കാണിക്കാൻ.
ആ ചെല്ല് ചെല്ല് ചെല്ല്, നല്ലതാ.
അതെ, നീ ഇപ്പം ക്യാബിനിൽ ചെന്നപ്പോഴേ സാറിന്റെ മൂഡ് എങ്ങനെയായിരുന്നു?
ആ ആ അശ്ശേ, ഞാനതൊന്നും നോക്കാറില്ല.
എന്ത്?
അത് മാത്രമല്ല, ഞാൻ ചെന്നപ്പോ അങ്ങനെ ഇരിക്കുമായിരുന്നു.
എനിക്ക് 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 ക്യാബിനിൽ എനിക്ക് എനിക്കടി ക്യാബിനിന്ന് അതുണ്ടെങ്കിൽ എനിക്ക് കാണാൻ പറ്റും.
എന്തിന്? എൻ്റെ മൂഡ് കാണാനാ?
നീ ഇരിക്കാൻ അങ്ങോട്ട്.
ഉണ്ടല്ലോ.
ഞാനിത് രാവിലെ ജെസ്സിയുടെ വീട്ടിൽ വന്നിരുന്നു.
ആ മമ്മി പറഞ്ഞിരുന്നു സാർ.
യോഗാഭ്യാസം ഒരു വീക്ക്നെസ് ആണല്ലേ?
അങ്ങനെയൊന്നുമില്ല, സമയം കിട്ടുന്ന പോലെ.
ഡെയിലി എത്ര മണിക്കൂർ യോഗ ചെയ്യും?
സമയം കിട്ടുന്ന പോലെ. ഞാൻ താഴോട്ട് വന്നിട്ടുണ്ടായിരുന്നു, അപ്പോഴത്തേക്ക് സാറ് പോയിന്ന് മമ്മി പറഞ്ഞു.
ആ അത് പിന്നെ ഓഫീസിൽ കത്തിപ്പെന്ന് മറ്റേ വിളിച്ച് പറഞ്ഞു. പിന്നെ അതുമാത്രമല്ല, ഈ ഫയൽ നമുക്ക് റീജിയണൽ ഓഫീസിൽ ഏൽപ്പിക്കണമല്ലോ, അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് വന്നു.
ആ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയി, അതാ കോൾ എടുക്കാൻ പറ്റാഞ്ഞത്.
ആ എനിക്ക് തോന്നി എങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
ആ ഇതിപ്പം ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ കൊണ്ട് കൊടുക്കാം സാർ. ഒരു എൻ്റെ കാരണം ലേറ്റ് ആയത്.
അല്ലേ സി, കൊണ്ട് കൊടുക്കണം. പക്ഷേ എനിക്ക് വരാൻ പറ്റത്തില്ല, ഒരു വീഡിയോ കോൺഫറൻസ് ഉണ്ട് ഇനിയിപ്പം.
സാറ് വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയി കൊണ്ട് കൊടുത്തിട്ട് വരാം.
അല്ല അത് കുഴപ്പമില്ല, എങ്കിൽ നമുക്ക് രണ്ടു കൂടെ നാളെ പോവാം, ഒറ്റയ്ക്ക് പോണ്ട.
ഇല്ല, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, വണ്ടിയുള്ള ആരെങ്കിലും എന്നെ ഒന്ന് കൂടെ വിട്ടാൽ മതി. ഞാൻ ജിൻസിയുടെ കൂടെ പോവാം.
അയ്യോ അത് വേണ്ട, അവളെങ്ങനെയെങ്കിലും പണിയെടുക്കാതെ ഇവിടെ ചാടാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പേര് എനിക്ക് ലീവായി കളയും, അത് ശരിയാവത്തില്ല.
പിന്നെ ഇവിടെ വണ്ടിയുള്ളത് ആ ആഷീൻ്റെ കൂടെ എന്നാ പോവാം സാർ.
എന്തിന് പെട്രോൾ എടുത്ത് വഴി കിടക്കാനോ? അതൊന്നും വേണ്ട.
അല്ല ഇനിയിപ്പം
ഒറ്റയ്ക്ക് എന്തായാലും പോണ്ട. ഈ ടോമിൻ്റെ കൂടെ പോകുന്നുണ്ടെങ്കിലും കുഴപ്പമുണ്ടോ? എന്താ ആലോചിക്കുന്ന പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ?
ഹേയ്, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ആ
അയാൾക്കിനി എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല സാർ.
ഏയ് ടോമിനങ്ങനെ പ്രശ്നം ഉണ്ടാകാൻ വഴിയൊന്നുമില്ല, അതൊക്കെ പഴയ കാര്യങ്ങളില്ലേ, ടോം അതൊക്കെ മറന്നു കാണും. ഞാനൊന്ന് ടോമിനെ വിളിച്ചു നോക്കട്ടെ.
ശരി സാർ.
ഹലോ ടോമേ, ഒന്ന് ക്യാബിലേക്ക് വരൂ,
ആ പറഞ്ഞോ. അതാ
എന്ത് പറഞ്ഞു സാർ?
ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു.
ആ
ജെസ്സി യോഗ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ, കൊള്ളാം.
thank you sir.
എന്തൊരു ബോസേ?
ആ ടോം ഒരു മിനിറ്റ്. ഹലോ.
ഞാൻ സാറിൻ്റെ അടുത്തെല്ലാം തുറന്നു പറഞ്ഞു.
ഓ ഇല്ല, ഒന്നും പറ്റും.
അത് ചോദിക്കാനാണ് ടോമിന് ഇപ്പൊ സാറെ ഇങ്ങോട്ട് വിളിച്ചത്.
കൊളായ ഇപ്പം ജോലി പോവോ?
എന്തായാലും പോകുന്ന ഉറപ്പായി.
ആ,
സാറ് പോലീസിനെ വിളിക്കാന്നാ തോന്നുന്നത്.
എന്തിന്?
വിശ്വാസവഞ്ചനല്ലേ കാണിച്ചത്.
കുഴപ്പമൊന്നുമില്ല സാറേ,
ഇനിയിപ്പം എന്ത് ചെയ്യും?
ഇനിയിപ്പോ എന്ത് ചെയ്യാൻ, കാലെ പിടിച്ച് മാപ്പ് പറഞ്ഞേ പറ്റത്തുള്ളൂ.
പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല.
നീ പിടിക്കുമോ അതോ ഞാൻ പിടിക്കണോ?
ടോം തന്നെ പിടിക്കണം, ഞാൻ അന്ന് പിടിക്കണ്ടേ?
ആ, അതായിരിക്കും നല്ലത്.
തള്ള, നീ ഒരു വാക്ക് പറ.
ടോമേ,
അതായത് ഇത് ഇങ്ങനെ അങ്ങനല്ല, എനിക്ക് മനസ്സിലായി.
ടോമേ വേറൊന്നുമല്ല.
ഇത് എൻ്റെ ഭാഗത്ത് ഒന്ന് ഉണ്ടായിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം. അതാണ്
അല്ല, അതൊന്നും കുഴപ്പമില്ല. അതൊക്കെ മനസ്സിൽ നിന്ന് കളയാൻ ഞാൻ പറഞ്ഞില്ലേ, എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നല്ല സന്തോഷമായിട്ട് ജെസ്സിയുടെ റിയൽ ഓഫീസർ ഒന്ന് പോയിട്ടോ. ഈ ഫയലേ ഇന്ന് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്.
റീജിയണൽ ഓഫീസ്. ആ,
എനിക്കാണെങ്കിൽ വീഡിയോ കോൺഫറൻസ് ഉണ്ട്, പോകാൻ പറ്റത്തില്ല ഇപ്പോൾ. ജെസ്സി ഒറ്റയ്ക്ക് വിടാനും പറ്റത്തില്ല. ഒന്ന് കൂട്ടുപോകാൻ പറയാനായിട്ടായിരുന്നു.
റീജിയണൽ ഓഫീസിൽ
ഒന്ന് കൂട്ടുപോകാൻ ഈ ഫയലും കൊണ്ട് ജെസ്സിയുടെ കൂടെ.
ഈ പങ്കുച്ചിനെ കൊണ്ടാ എനിക്കൊന്ന് ബോസ്, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഓ, എന്താ
ഞാൻ പറഞ്ഞല്ലേ സാർ നടക്കത്തില്ല, ഞാൻ വേറെ ആരിലും കൂടെ പൊയ്ക്കോളാം.
ജെസ്സി, ടോം, ഈ പഴയ കാര്യങ്ങളൊക്കെ വെറുതെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കണത് എന്തിനാണ്?
അതായിരിക്കും നല്ലത്.
നിങ്ങളൊന്നുമില്ലല്ലോ, ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരല്ലേ. ഒന്ന് പോയിട്ട് വന്നേ. എനിക്ക് പറ്റാത്തുണ്ടല്ലേ, ഞാൻ കൊണ്ടുപോകത്തില്ലേ? പോട്ടെ പോട്ടെ, ഓക്കെ അല്ലേ?
സാറ് പറഞ്ഞ പുള്ളിയുടെ കൂടെ പോണോന്നാണോ?
തീർച്ചയായിട്ടും ഒരു കുഴപ്പമില്ല.
ഇത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വരണ്ട, വേറെ ആരെയും കൂടെ ഓട്ടോ പിടിച്ച് പോയാൽ മതി.
ഒന്നുമില്ലെങ്കിൽ ഒരു അങ്കിളുടെ സ്ഥാനം.
ഞാൻ സാറ് പറഞ്ഞോണ്ട് ഓക്കെയാണ്.
ടോമേ, ഒന്നുമില്ലെങ്കിലും ജെസ്സിയുടെ അങ്കിളുടെ സ്ഥാനത്തല്ലേ ടോമ്?
അമ്മാവൻ്റെ വല്യപ്പൻ.
എന്താ ടോമേ?
അല്ല, ഇവിടെ ഒക്കെ അങ്കിളാവേണ്ട ഒരു ഇത് ബുദ്ധിമുട്ടേ സാറ്.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ അവളെ ഇവളൊന്നും
ആ അല്ല അല്ല, അങ്കിളിനെ വിളിക്കാമല്ലോ
അത് വിളിക്കാം ജെസ്സിക്ക്.
അല്ലേ?
ടോമേ ഒന്ന് പോയിട്ടോ ടോമേ, ഓക്കെ അല്ലേ?
ആ ഫയലേട്ടറി ജെസ്സി മോളെ
ഓക്കെ അമ്മാവാ,
അപ്പം പ്രശ്നങ്ങളൊന്നുമില്ല, പോയിട്ടോ. ശരി.
ശരി.
പാട്ടി, നീ വീട്ടിൽ വാടി, നിനക്ക് തരാം. മനുഷ്യനെ പേടിപ്പിക്കുന്നു.
Silly staffs.
എടി, റീജിയൺ ഓഫീസിൽ പോയവരെ രണ്ടുപേരെ കാണാനില്ലല്ലേടി.
അവര് പോയിട്ട് വരുന്നേ, ചിലപ്പോ അതുവഴി അവര് വീട്ടിൽ പോയി കാണും.
ചുമ്മാ വിവരക്കേട് പറയാതെ. ഇനി അവർ ഒളിച്ചോടിയ
ആടാ, അവര് ഹണിമൂണിന് പോയി. അവർക്ക് ആഴ്ച ആഴ്ച ഇരി ഒളിച്ചൂടാണല്ലോ ഇനി നേരെ ഇരിക്കണേ. ഇതെന്തോന്നിത്?
കാര്യമായിട്ട് പറഞ്ഞത്. സമയം കുറേ ആയില്ലേ എന്നാലും?
വരുമായിരിക്കും.
അല്ല, നിങ്ങളിതുവരെ പോയില്ലേ?
ഏ?
നിങ്ങളിതുവരെ പോയില്ലേ?
അതെ,
ഇന്ന് സമയമായില്ലേ? ഏ,
സമയമായിട്ടില്ല, കുറച്ചുകൂടെ സമയമുണ്ട്. 5 മിനിറ്റ് ഉണ്ടല്ലോടാ.
സമയമായിട്ടില്ല.
അല്ല, ഇവിടെ നിൽക്കുന്നതിന്റെ ഉദ്ദേശം?
ഞങ്ങൾക്ക് ഇവിടെ.
ടോമണ്ണ ഇപ്പം വരും.
അല്ല, പറഞ്ഞ ടോമിനെ ഉച്ചയ്ക്ക് ശേഷം കണ്ടില്ലല്ലോ.
വെയിറ്റ് കരോ, വെയിറ്റ്.
ഏ?
നിങ്ങൾ രണ്ടാളും കൂടെ എവിടെ പോയതാ?
ഞങ്ങൾ പുറത്തൊരാവശ്യത്തിന് പോയതാ.
ഓഹോ, ഞാനിത് എന്തായാലും അമൽ സാറിനോട് റിപ്പോർട്ട് ചെയ്യും. നിങ്ങൾ ഓഫീസ് ടൈമിൽ കറങ്ങാൻ പോയേക്കായിരുന്നല്ലേ? കാണിച്ചുതരാം, കാണിച്ചുതരാം.
എന്താ നിനക്കിതല്ലേ വേറൊരു ജോലി ഇല്ലേ?
ആ, എനിക്ക് തന്നെയാ ജോലി. സാർ ഇങ്ങ് വരട്ടെ, ശരിയാക്കി തരാം ഞാൻ രണ്ടാളെ.
ക്രിസ്റ്റിനെ അമൽ സാറിനെ കാണിക്കാൻ പോവാണോ?
അതെ, ഞാൻ കാണിക്കാൻ പോവാ.
അയ്യോ അമൽ സാറിനെ കാണിക്കില്ലേ ക്രിസ്റ്റിനെ, ഞങ്ങൾക്ക് ഭയങ്കര പേടി അമൽ സാറിനെ.
അയ്യോ അതെ ക്രിസ്റ്റീനെ പറയല്ലേ ക്രിസ്റ്റീനെ, ഞങ്ങൾക്കും പേടിയാ.
ആ
നമ്മളെന്തിനടി പേടിക്കും? ആ, നമുക്കും പേടിയടി.
ഞാനിത് എന്തായാലും കാണിച്ചു കൊടുക്കും, കണ്ടോ.
ക്രിസ്റ്റീനെ പ്ലീസ് അയച്ചു കൊടുക്കരുത്.
ഓ ക്രിസ്റ്റീനെ പ്രശ്നമാവും ക്രിസ്റ്റീന.
ക്രിസ്റ്റീനെ ഡിലേറ്റ് ചെയ്യ് പ്ലീസ് ക്രിസ്റ്റീന.
എന്താ?
സർ മാറി നിൽക്ക്. സർ, ഇവർ തമ്മിൽ എന്തോ ഉണ്ട്,
എന്ത്?
അതെനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇവര് ഓഫീസ് ടൈമിൽ ഇതേ കറങ്ങാനൊക്കെ പോകുന്നു. ഞാൻ ഫോട്ടോ കാണിച്ചു തരാം, ഇത് നോക്കി.
അയ്യോ, എവിടെ പോയത്?
എനിക്കറിയില്ല സാർ, ചോദിക്കേ.
ആ ക്രിസ്റ്റീനെ, ഞാൻ പറഞ്ഞിട്ട് റീജിയണൽ ഓഫീസിൽ ഫയൽ സബ്മിറ്റ് ചെയ്യാൻ പോയവരെ അവർ
കിട്ടി.
പിടിച്ചേ. ടോമേ, നിങ്ങൾ തമ്മിലുള്ള ബന്ധമൊന്നും ഇവരെ പറഞ്ഞു കൊടുത്തിട്ടില്ലേ ക്രിസ്റ്റീനയ്ക്ക്?
ആ
ബന്ധു?
പറഞ്ഞു കൊടുക്കാനായിട്ടൊരു അവസരം നോക്കി പറയാൻ.
അത് പറയാൻ പല
ടോമിൻ്റെ അനന്തരവളാ നമ്മുടെ ജെസ്സി.
അപ്പൊ ജെസ്സി, ടോം ശരിക്കും ജെസ്സിയുടെ അമ്മാവനാണോ?
എൻ്റെ ക്രിസ്റ്റീനെ, അന്ന് ഇവർ തമ്മിലൊരു ഇഷ്യൂ ഉണ്ടാതെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇടപെട്ട് സോൾവ് ചെയ്ത് കൊടുത്തേ.
ആ ആ
ആ അന്ന് തൊട്ട് ജെസ്സി ഒരു അനന്തരവളായിട്ടാണ് ടോം കാണുന്നത്.
ഓ
പിന്നെ ഇങ്ങനെ കഥയൊക്കെ അടിച്ചിറക്കുന്നത് കമ്പനിക്ക് അത്ര നല്ലതല്ല കേട്ടോ. അതുപോലെ ഇങ്ങനെയൊക്കെ പറഞ്ഞ ടോമിന് വിഷമാവൂലേ? റിലേഷൻഷിപ്പ് ആകുമ്പോൾ അതൊക്കെ നോക്കണ്ടേ?
Sorry sir.
കണ്ടില്ലേ, ഞാൻ ജെസ്സി എന്ന് പറഞ്ഞ് ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എന്തോ ക്രിസ്റ്റീനെ. ആ ജെസ്സി, ഞാൻ ഡ്രോപ്പ് ചെയ്യണോ?
സർ വേണ്ട, എനിക്ക് ബൊട്ടിക്കിൽ കയറാനുണ്ട്, ഞാൻ ലേറ്റ് ആവും.
ഓക്കെ ആണോ?
ആ
ശരി.
ഇപ്പൊ പ്രശ്നം തീർന്നില്ലേ?
സോറി, ഞാൻ നിങ്ങളെ വെറുതെ തെറ്റിദ്ധരിച്ചു. ടോമേ, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കുവോ?
എന്താണ്?
എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യോ?
ആ
ടോം എന്നെ ഡ്രോപ്പ് ചെയ്ത് ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാ.
അത് സാരമില്ല, അവളെ പിന്നെ ഡ്രോപ്പ് ചെയ്യോ. എന്നെ ഡ്രോപ്പ് ചെയ്യോ?
താൻ വേണമെങ്കിൽ ഊബർ വിളിച്ചു പോ.
ആ ഊബറിൽ നീ അങ്ങ് പോയാൽ മതി. ടോം എന്നെ ഡ്രോപ്പ് ചെയ്തോ?
വണ്ടി എടുത്തേ.
ഞാൻ ഇങ്ങനെ ഇറങ്ങിയേ, ഞാൻ പറഞ്ഞില്ല ടോം എന്നെ ഡ്രോപ്പ് ചെയ്യുമെന്ന്. ടോമേ, അവളെ പിന്നെ ഡ്രോപ്പ് ചെയ്യോ, എന്നെ ഡ്രോപ്പ് ചെയ്യും.
ടോം തീരുമാനിക്കാൻ ആരെ കൊണ്ടുപോകണമെന്നാ?
ഇവിടെ ടോം ഒന്നും തീരുമാനിക്കല്ല. ടോം ആദ്യം എന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് നിന്നെ ഡ്രോപ്പ് ചെയ്യും.
ടോം തീരുമാനിക്കുന്നേ മുന്നോട്ട് പോകത്തുള്ളൂ. ക്രിസ്റ്റീനയ്ക്ക് അറിയാത്തോണ്ടാ.
പക്ഷെ നിനക്ക് പറഞ്ഞെന്താ മനസ്സിലാവാത്തേ?
നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ? ടോമേ വണ്ടി എടുക്ക.
നിന്നോട് ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ ഇറങ്ങാൻ.
വിടുതേ അങ്ങോട്ട്.
ടോമേ, ദേ ഞാൻ പറയുന്നുണ്ട്, അവളെ ഇറക്ക.
തീരുമാനിക്കും.
നിർത്ത് നിർത്ത്, ഞാൻ രണ്ടെണ്ണത്തിനെ വിട്ടാ പോരെ. കേറ് കേറ്.
രണ്ടെണ്ണം നീ ഇരി.
തരാം ഞാൻ.
ആ പോവാ ടോമേ.
ഓട്ടാടേ.
ആ
അടിപൊളി, നല്ല മനോഹരമായ കാഴ്ച. ടോമണ്ണൻ്റെ തലയെ വരച്ചിരിക്കണ എൻ്റെ കുണ്ടിയിലെങ്കിലും വരച്ചിരുന്നെങ്കിൽ.
എന്തുവാടാ ആഷിക്ക് ഇവിടെ നടന്നത്?
ആ, നിനക്കും അത് കയറി പൊക്കൂടായിരുന്നടി.
നല്ല കാര്യായി. അല്ലെ തന്നെ ടോമ പെട്രോൾ ടാങ്കിന്റെ മേളിലാണ് കയറിയിരുന്നത്.
ആ ശരി.
എന്റെ ഈശ്വരാ.
ആ, എന്ത് വാടെ, എത്ര നേരം കാത്തിരിക്കുന്നത്? ഓഫീസ് ഇട്ടിട്ട് ഒരു മണിക്കൂറായില്ല, ഇത്ര താമസിച്ചെന്ത്?
ഒരു വരണ വഴിക്ക് ഒരു ഏണി ഉണ്ടായിരുന്നു, അപ്പോൾ അത് സോൾവ് ചെയ്തിട്ട് വന്നപ്പോൾ താമസിച്ചു.
എന്തോ നേണി?
ഈ ടോം ആവശ്യത്തെ എഴുന്നീത് തലയിൽ വെക്കുന്നുണ്ട് പപ്പ നമ്മൾ ലേറ്റ് ആയിട്ട് വന്നത്.
അതവന് പണ്ടേ ഉള്ളതാ. വഴിയെ പോണ വയ്യ വലിയ കിടന്ന് തോളത്ത് വെച്ചോളും.
പപ്പ, നമുക്ക് ഒരു ഇഷ്ടക്കേട് തോന്നിയ ഒരു വ്യക്തി ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ നോ എന്നല്ലേ ആദ്യം പറയുന്നത്?
പിന്നെ
പപ്പയുടെ മോൻ ഈ ടോം ആ നോ എന്ന് വാക്ക് വാത്തോർത്ത് പറയത്തതേ ഇല്ല.
എന്തോ നടേ?
അങ്ങനെയൊന്നുമല്ല, എന്നെ കൂടെ പറ്റാണെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കും. നോ പറയേണ്ടതാണെങ്കിൽ ഞാൻ പറയും.
ആ, എല്ലാവരും സഹായിക്കാൻ നീ സൂപ്പർമാനല്ലേ?
പപ്പയ്ക്ക് എങ്ങനെ അറിയാം ടോമിന്റെ ഇരട്ട പേര് സൂപ്പർമാൻ ആണെന്ന്?
ആ, എന്റെ സകല പരിപാടികളും എനിക്കറിയാം.
അത് എൻ്റെ സകല പരിപാടി അറിയാം.
ആ
പക്ഷെ നീ ജെസ്സി ആണെന്ന് മാത്രം അറിഞ്ഞൂടായിരുന്നു.
മതി എന്നെ ട്രോൾ ചെയ്ത്, വേഗം പോയി റെഡിയാവും നോക്ക്.
ആ
അവിടെ എല്ലാവരും കാത്തിരിക്കുക. ചെല്ലേ ചെല്ലേ.
മതി, ഇതാ പോണ്.
ആ, പെട്ടെന്ന് വരണം കേട്ടോ.
ഓ
ആ, ഞാൻ അവിടെ നിന്ന് കളിച്ചാൽ ജയിക്കരുത്. എവിടെയെങ്കിലും പോണമെന്ന് പറഞ്ഞാൽ സമയത്ത് ഇറങ്ങത്തേ ഇല്ല. ഗ്രേസിയേ, ഛേ, എത്ര നേരായി. ഒരു വഴിക്ക് എവിടെയെങ്കിലും പോണമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എന്തൊരു താമസമാണെന്നാ.
ദേ ഞാൻ റെഡി ആയിട്ടാ.
ആ കൊള്ളാല്ല. അല്ല ടോമന്തിയേ, ഏ ടോമേ, എത്ര നേരമായെന്നോ?
എന്തോ ഇറങ്ങിയല്ലോ.
ആ, അയ്യേ, ഈ പൂക്കളുള്ള ഷർട്ടാണോ ഇട്ടോണ്ട് പോണത്?
എന്താ അയ്യ, എന്ത് പൂക്കൾക്ക് എന്ത് കുഴപ്പം? നമ്മൾ രണ്ടുപേരും ഒരേപോലെ യെല്ലോ ഷെയ്ഡ്സ് പിടിച്ചത്.
ഒരേപോലെ ഇട്ടോണ്ടൊക്കെ എന്ത് സ്കൂളിൽ പോണോ യൂണിഫോം ഇട്ടോണ്ട് പോവാൻ?
അഴുക്കൊക്കെ.
ജെസ്സിയെ കണ്ട എന്തൊരു ബ്യൂട്ടിഫുൾ ആൻഡ് സിമ്പിൾ.
ഞാൻ അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആൻഡ് സിമ്പിളായിട്ട് തന്നെ ഇറങ്ങിയത്.
ആ, അത് നീ മാത്രം പറഞ്ഞാൽ മതിയാ? ആ, അയ്യോ മോളെ, ഈ നൂല് പോലത്തെ മാല ഇട്ടോണ്ടാണോ പോണത്? അത് മോശം. വല്ല ഗോൾഡ് അവല്ലോ ഇടണ്ടേ?
അല്ല, ഞാൻ ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
അവൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് കനത്തിലൊന്നും മോട്ടിക്കാൻ പറ്റിയില്ല.
അതുകൊണ്ടൊന്നും അല്ല പപ്പ, ഞാൻ അങ്ങനെ ഹെവി ഓർണമെന്റ്സ് ഇടുന്ന ഒരാളല്ല.
അതൊന്നും പറ്റൂല. പിന്നെ ഗോൾഡ് എന്തെങ്കിലും ഇട്ടുകൊണ്ട് തന്നെ പോണം.
പിന്നെ ഈ സമയത്ത് ഇനി ഇവിടെ ഗോൾഡ് വാങ്ങിക്കാൻ പോകണം. അതുപോലെ ഗ്രാമിന് എന്തൊരു വില.
ആ, അതിനെക്കുറിച്ചൊന്നും നീ ആലോചിക്കണ്ട ഗ്രേസിയെ. ആ,
ഞാൻ ഇപ്പൊ വരാം.
എടാ അന്തസ്സോടെ പോണം, അതാണ് പാർട്ടിക്ക് ആവശ്യം.
എന്ത് സംഭവം? അന്തസ്സൊക്കെ നമുക്കുണ്ട്.
എന്തോന്ന്? അതെ, ഈ വെള്ളയും വെള്ളയും ഇട്ട് നടക്കുന്നേ ഉള്ളൂ. ഞങ്ങളുടെ പാർട്ടിക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ കാശുകാരാ. അപ്പം അങ്ങനെയുള്ളവരുടെ വീട്ടിൽ പോകുമ്പോൾ അതിൻ്റേതായ അന്തസ്സോടുകൂടി പോവാൻ, പ്രത്യേകിച്ചും സെബാസ്റ്റ്യൻ്റെ മരുമോളാകുമ്പോൾ.
അത് ശരി.
ഇത്
അല്ല ഒന്നുമില്ല, വിട്ടില്ലായിരുന്നു.
ആ അങ്ങോട്ട് കൊടുക്ക്.
കൊടുക്ക്.
മമ്മി ഭയങ്കര ഇതായിട്ട് വാങ്ങിച്ചതല്ലേ, മമ്മിക്ക് ഇഷ്ടപ്പെട്ട്.
അതൊന്നും സാരമില്ല, നീ അങ്ങോട്ട് ഇട്ട് കൊടുക്ക്.
ടോമേ, നീ അടുത്ത ആ കഴുത്തിലോട്ട് ഇട്ട് കൊടുക്ക്.
അങ്ങോട്ട് ഇട്ട് കൊടുക്കടാ.
ആ
നോക്കട്ടെ, അത് ഇടാൻ പറ്റുമോ? ഇത് ചേരൂടി.
ഇടാനൊക്കെ പറ്റും.
അള്ളേ, ജോർജിന്റെ മോള് തെറ്റല്ലേ?
എന്തൊരു ഐശ്വര്യം അല്ലേ?
നിങ്ങളുടെ കെട്ടാ കാണാൻ പറ്റിയില്ല, ഇങ്ങനെയെങ്കിലും കാണാൻ പറ്റിയല്ല.
അല്ല, നിങ്ങൾ നിർബന്ധിച്ച വേണേ നമ്മൾ ഒന്നുകൂടെ കെട്ടായിരുന്നു.
പോടേക്കാ, നല്ല ഭംഗിയുണ്ട് എന്റെ ചക്കരേനെ കാണാൻ.
എന്നാ പോ പോ.
പി ജോർജ് നല്ല ചെല്ലിയ ചെലവും കൊടുത്ത് വളർത്തിക്കൊണ്ടാണ് അങ്ങനെ അല്ലേ?
ഡേയ്, പി ജോർജിന്റെ വീട്ടിലല്ലല്ലോ ഇപ്പൊ നിൽക്കുന്നത്, സെബാസ്റ്റ്യന്റെ വീട്ടിലല്ലേ? കേട്ടല്ലോ. ആ എന്നാ വാ മോളെ പോ. ആ
വാ, ഇങ്ങോട്ട് വിളിച്ചിട്ട് വാ.
അല്ല, അതെ,
ഇറങ്ങ.
മതി, വാ അങ്ങോട്ട്.
വണ്ടി ഞാൻ ഓടിക്കില്ല കേട്ടോ.
നീ ഓടിക്കണം, ഞാൻ ഓടിച്ചോളാം.
അല്ല, ഞാൻ തന്നെ ഓടിക്കോളാന്ന് പറയും.